എറണാകുളം ജില്ലയിൽ രണ്ട് പ്രോപ്പർട്ടികൾ ഉടമ നേരിട്ട് വിൽക്കുന്നു. ഒന്നാമത്തെ പ്രോപ്പർട്ടി ഒരു 3 BHK വീടാണെങ്കിൽ രണ്ടാമത്തെ പ്രോപ്പർട്ടി 20 സെന്റ് വരുന്ന സ്ഥലമാണ്. ഒന്നാമത്തെ പ്രോപ്പർട്ടി എറണാകുളം ജില്ലയിൽ പുത്തൻകുരിശ് ചൂണ്ടി ഹൈവേയിൽ നിന്നും 300 മീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന ഈ കാണുന്ന 10 സെന്റ് സ്ഥലവും 1650 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടുമാണ്. ഈ വീടിന് കോമ്പൗണ്ട് വാൾ കെട്ടി ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നു. ഈ വീടിന് മുറ്റമെല്ലാം കട്ട വിരിച്ചിട്ടുണ്ട്. കൂടാതെ ഷീറ്റ് വർക്കും ചെയ്തിരിക്കുന്നു. ഈ വീടിന് car porch, sit out, living area, dining area, dining ഏരിയയോട് ചേർന്ന് കിച്ചൺ, കിച്ചണോട് ചേർന്ന് വർക്ക് ഏരിയ എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. നിലവിൽ 3 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ വീടിന് മുകളിലേക്ക് പണിയാൻ പാകത്തിന് ഫൗണ്ടേഷൻ നൽകിയിരിക്കുന്നു. ജലലഭ്യതയ്ക്കായി വാട്ടർ കണക്ഷനും നൽകിയിട്ടുണ്ട്. നല്ലൊരു പോസ്റ്റ് റെസിഡൻഷ്യൽ ഏരിയയിലായാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിനും സ്ഥലത്തിനും പ്രതീക്ഷിക്കുന്ന വില 75 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. രണ്ടാമത്തെ പ്രോപ്പർട്ടി ചൂണ്ടി ജംഗ്ഷനിൽ ഹൈവേയിൽ നിന്നും 350 മീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന ഈ കാണുന്ന 20 സെന്റ് സ്ഥലമാണ്. ഈ സ്ഥലം മൊത്തമായി തന്നെ വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നു. റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കാണ് അനുയോജ്യമായി വരുന്നത്. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി ഒരു പഴയ വീടും സ്ഥിതി ചെയ്യുന്നു. ജലലഭ്യതയ്ക്കായി കിണർ നൽകിയിരിക്കുന്നു. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 3.5 കിലോമീറ്ററിനുള്ളിൽ പള്ളി, അമ്പലം, CBSE school, petrol pump, Kolenchery medical college എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന 20 സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 3 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ രണ്ട് പ്രോപ്പർട്ടികളെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9645060600. നമ്പർ ഒരിക്കൽ കൂടി 9645060600.